ഏകദേശം 1.5 ലക്ഷത്തോളം ശവക്കല്ലറകൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്ക്. ഇവിടെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ തിരിച്ചു വിടുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, അഥവാ നെഞ്ച് തുളയുമോ എന്നും അറിയത്തില്ല, നോക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് jerusalem ഇലെ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ജൂത സെമിത്തേരി. പുരാതന കാലം മുതലേ ഒലിവുമല, അതായത് നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു പ്രദേശം പരമ്പരാഗതമായ യഹൂദരുടെ ശ്മശാനമായിരുന്നു. ഇതാണ് ഒലിവ് മരം, ഇതാണ് ഒലിവിൻ കാ, ഒലിവിൻ്റെ കാ ഇതാണ്. നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു സംഭവമാണല്ലോ. ഇതിൻ്റെ തുടക്കം താഴെ നിന്ന്, അതായത് കിദ്രോൻ താഴ്വരയുടെ ഏറ്റവും അടിഭാഗം മുതലായിരുന്നു ഇതിൻ്റെ തുടക്കം. ഹായ് എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ മോന്തയൊക്കെ ചൊളിച്ചിരിക്കുന്നത് എന്തിനാണെന്നല്ലേ, നല്ല വെയിലാണ്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവരുടെ വേനൽക്കാലത്ത് പൊതുവേ ഉണ്ടാകുന്നത്ര ചൂടില്ല, എന്നാലും അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. പക്ഷേ നല്ല കാഠിന്യമുള്ള ശക്തിയേറിയ കിരണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മോന്തയൊക്കെ ചുളിച്ചൊരു വല്ലാത്ത രീതി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇവരുടെ ജൂതന്മാരുടെ 3000 വർഷം പഴക്കമുള്ള, ഞാൻ നേരത്തെ മുൻപത്തെ വീഡിയോ പറഞ്ഞിരുന്നു, ആ 3000 വർഷത്തോളം പഴക്കമുള്ള ഈ സിമിത്തേരിയുടെ അടുത്താണ്. എൻ്റെ ചുറ്റും ആണ് അവരുടെ ഈ സിമിത്തേരി സ്ഥിതി ചെയ്യുന്നത് നിലവിൽ. അപ്പോൾ ഏകദേശം 1.5 ലക്ഷത്തോളം ശവക്കല്ലറകൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്ക്. കുറേയൊക്കെ നശിച്ചു പോയി, ചിലത് മനഃപൂർവ്വം നശിപ്പിക്കപ്പെട്ടതുണ്ട്, ചിലതല്ലാതെ കാലപ്പഴക്കം കൊണ്ട് നശിപ്പിക്കപ്പെട്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ പണ്ട് കാലത്ത് ഏകദേശം ക്രിസ്തുവിനൊക്കെ മുമ്പ് തന്നെ ഇവിടെ പ്രചാരത്തിലിരുന്ന ചില ശവക്കല്ലറകളുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ ഗുഹകൾ പോലെ. അങ്ങനെ ഒത്തിരി സംഭവങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഒത്തിരി പ്രമുഖരുടെ ബൈബിളിനകത്തുള്ളവരുടെയും അല്ലാതെ അതിനുശേഷം ഇസ്രായേലിൻ്റെ ചരിത്രത്തിലുള്ള കുറേ പ്രമുഖരുടെയൊക്കെ ആയിട്ടുള്ള ശവക്കല്ലറകളും ഇവിടെ ഉണ്ട്. അതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ അറിയത്തില്ല, കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുവാണെങ്കിൽ കാണിക്കാം. പിന്നെ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇവരുടെ എഴുത്തുകളെല്ലാം ഹീബ്രുവിലാണ്. അതൊക്കെ എന്താ പറയുക, അതൊക്കെ നിങ്ങളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? എനിക്ക് വായിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എങ്ങനെയാണല്ലോ ഹീബ്രു. അപ്പോൾ അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും അടയാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് jerusalem ഇലെ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ജൂത സെമിത്തേരി. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണിത്. ആ jerusalem നഗരത്തോട് കൂടുതൽ അടുത്ത് ചെല്ലുമ്പോഴാണ് പണ്ട് കാലത്ത് ഏകദേശം 3000 വർഷം പഴക്കമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ നിർമ്മിതികളൊക്കെ, അതായത് അന്ന് ആ കാലത്തെ ശവക്കോട്ടകളുടെ അവശിഷ്ടങ്ങൾ, അങ്ങനത്തെ കണ്ടുപിടിച്ച ഗുഹകൾ പോലുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് jerusalem നഗരത്തോട് ചേർന്ന്, ആ ഓൾഡ് jerusalem നഗരത്തോട് ചേർന്ന് വരുമ്പോഴാണ്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് പോകാം. പുരാതന കാലം മുതലേ ഒലിവുമല, അതായത് നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു പ്രദേശം പരമ്പരാഗതമായ യഹൂദരുടെ ശ്മശാനമായിരുന്നു. അപ്പം നമുക്കിതിനിടയിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് കഴിയുവേ. അപ്പം ഇതിനിടയിൽ കൂടെ റോഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് താഴേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ ഇവിടെ കുറേ എന്താണ് പറയുക, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ സിമിത്തേരികളുടെ, ഈ ശവക്കല്ലറകളുടെ സംരക്ഷണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചു വിടുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, അഥവാ നെഞ്ച് തുളയുമോ എന്നും അറിയത്തില്ല. നോക്കാം. ഇന്നത്തെ സിമിത്തേരിയുടെ പ്രധാന ഭാഗത്തിന് 5 നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. അത് ഇവിടെ അല്ലെന്ന് തോന്നുന്നു, ഈ ഭാഗത്തല്ലായിരിക്കും, കുറച്ചുകൂടെ താഴെ ആയിരിക്കും. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി നോക്കാം, ഏതായാലും നടന്നു നോക്കാം എങ്ങനെയാവുമെന്ന്. 16-ാം നൂറ്റാണ്ടിൽ jerusalem ഇസ്ലാമിക് വഖഫിൽ നിന്നാണ് ആദ്യമായി പാട്ടത്തിനെടുത്തത്. ഈ പറഞ്ഞ ഈ പ്രധാനമായിട്ടുള്ള ഭാഗം ഇതെല്ലാം ഉൾക്കൊള്ളുന്നതായിരിക്കും. കാരണം അന്ന് ഈ സ്ഥലങ്ങളെല്ലാം ഈ വഖഫിൻ്റെ കീഴിലായിരുന്നു. ഒരു ഇടക്കാലത്തോടുകൂടി ഇസ്ലാമിക ഭരണമൊക്കെ ഇവിടെ വന്ന് പിന്നെ അവരുടെ കീഴിലായിരുന്നു. അവർ ഏതോ ഒരു ഖലീഫ അനുചരന് ഈ സ്ഥലം കൊടുത്തായിരുന്നു. ഈ ഒലിവുമല എന്ന് പറയുന്ന പ്രദേശം ഈ ഖലീഫയുടെ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾക്ക് ഇത് കൊടുത്തായിരുന്നു. അന്നേരപ്പം അത് പള്ളികൾക്ക് കൊടുക്കുവോ, അങ്ങനെ പള്ളിയുടെ കീഴിലൊക്കെ ആവുമോ, അങ്ങനെ എന്താണ്ടൊക്കെ ആയി. അപ്പം നമ്മൾ ഈ കാണുന്നത് ഇതിനകത്തേക്കുള്ളൊരു വാതിലാണ്. നമുക്ക് ഇച്ചിരി മാറി നിന്ന് കാണാം. ഹീബ്രുവിലൊക്കെ എന്തൊക്കെ എഴുത്തുകളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു കൂടാരം പോലെ ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് വാതിലല്ല കേട്ടോ, കാരണം ഇത് ഉള്ളിലേക്ക് കയറുന്ന ഭാഗമല്ല. ഇതെന്തോ ഇവരുടെ ഈ ഒരു എന്താണ് നമ്മളൊരു പുതിയ സാധനമൊക്കെ, പുതിയ എന്തെങ്കിലും ബിൽഡിങ്ങോ അല്ലെങ്കിൽ പാലമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഉദ്ഘാടനം ചെയ്തത് ആര്, അതെന്ത് ചെയ്തു, അങ്ങനെ ഒരു ഇതല്ലേ. അതേപോലെ അവരുടെ ഒരു സ്മാരകം പോലെ എന്താണ്ടൊരു സാധനമാണ് കേട്ടോ. ഇച്ചിരി പഴയ നിർമ്മിതിയാണ്. അത് ഭയങ്കര പഴയതല്ല, കാരണം ഈ ഇരുമ്പ് ഇതിനൊക്കെ വലിയ തുരുമ്പൊന്നുമില്ല. കൂടാരം പോലെ ഏകദേശം ഈ ജൂതരുടെ എന്തോ പള്ളിയോട് ബന്ധപ്പെട്ടിട്ട് ഏകദേശം ആ രീതിയിലുള്ള നിർമ്മിതിയാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ പ്രാർത്ഥനാ ബുക്കുകൾ, ഇവരുടെ പ്രാർത്ഥനയ്ക്കുള്ള സാമഗ്രികൾ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ 70,000 മുതൽ 1.5 ലക്ഷം വരെ ശവകുടീരങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്ക്. അതായത് കൃത്യമായിട്ടുള്ള എണ്ണം ആർക്കും ഇല്ലെന്നാണ് അതിനർത്ഥം. ഒരു ഗേറ്റ് ഇവിടെ കാണുന്നുണ്ട്. അത്യാവശ്യം ഇതിനകത്ത് എന്തൊക്കെയോ അടയാളപ്പെടുത്തിയിട്ട്, ഇതിൻ്റെ ഒരു സൈഡിൽ എന്തൊക്കെയോ അടയാളപ്പെടുത്തിയിട്ട്, അതുപോലെ തന്നെ ഹീബ്രുവിൽ ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ട്. എൻട്രി ഇല്ലെന്നൊക്കെ, പ്രൈവറ്റ് ഏരിയ എന്നൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇതെന്താണ്, പ്രൈവറ്റ് വ്യക്തികളുടെ ആയിരിക്കുമോ അതോ ശ്മശാനത്തിൻ്റെ ഭാഗം തന്നെയാണോ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഹീബ്രുവിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇതിനകത്തേക്ക് കയറിയിട്ട് ഇതിൻ്റെ എന്തൊക്കെയോ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഏതായാലും എനിക്കിതിനകത്തേക്ക് കയറാനൊന്നും പറ്റില്ല.
ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇതിൻ്റെ ഒരു മാപ്പ് പോലെയാണെന്ന് തോന്നുന്നു. അപ്പം ഇതിലൂടെ ഏതായാലും നമുക്ക് ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ തന്നെ താഴോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കാം. ഇവിടെ ചെറിയ ഒലിവ് മരമൊക്കെ ഉണ്ട്. അതേപോലെ എന്തൊക്കെയോ ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ഒലിവ് മരം, ഇതാണ് ഒലിവിൻ കാ, ഒലിവിൻ്റെ കാ ഇതാണ്. നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു സംഭവമാണല്ലോ. ഇതാണ് ഒലിവിൻ്റെ കായ. ഇവിടെ ശ്മശാനമാണോ കറക്റ്റായിട്ട് അറിയത്തില്ല, അതോ പ്രൈവറ്റ് വ്യക്തികൾ പാട്ടത്തിനെടുത്തിരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയില്ല, മേടിച്ചതാണോ അതോ അറിയത്തില്ലേ. പക്ഷേ ഈ ഒരു ഭാഗം ഇങ്ങനെ കല്ലുകൊണ്ട്, ഈ ഇത്തരം കല്ലുകൊണ്ട് കെട്ടിയിട്ട് ആ മൂലയ്ക്ക് എന്തോ ഒരു സംഭവം അവിടെ ഉണ്ട്. ആ ചെടിയോട് ചേർന്ന്, ആ ഒരു ഒലിവ് മരത്തോട് ചേർന്ന് എന്തോ സംഭവമുണ്ട്, അത് കൃത്യമായിട്ട് അറിയത്തില്ല. ഇവിടെ നിർമ്മിതികളൊക്കെ വളരെ വളരെ ഭംഗിയായിട്ട് തന്നെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് ഇവയൊക്കെ. അപ്പോൾ ഇതിലൂടെ നമുക്ക് താഴോട്ട് പോകാം. ധാരാളം ഒലിവ് മരങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഒലിവും കായൊക്കെ ആയിട്ട് ഈ ഒലിവ് മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഈ ഒലിവ് മരങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇത് കാലങ്ങളെ അതിജീവിക്കും. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമൊക്കെ ഉണ്ടാവും. ഇവയൊന്നുമല്ല, പക്ഷേ അത് അത്തരം ചെടികൾ, അത്തരം ഒലിവ് മരങ്ങളൊക്കെ ഇതിൻ്റെ പല ഭാഗങ്ങളിലുണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ സെമിത്തേരി തന്നെയാണ്, ജൂത സെമിത്തേരി തന്നെയാണ് ഈ ഭാഗത്തും. പിന്നെ അങ്ങ് താഴോട്ട് പോകുമ്പം ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കുറച്ച് ചരിത്ര സ്മാരകങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവിടെ ആധുനിക കാലത്തെ ജൂത ചരിത്രത്തിലെ പ്രശസ്തരായ പലരുടെയും ശവകുടീരങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ ഒരു പ്രദേശമെന്ന് പറഞ്ഞാൽ. ഭൂമിയിലെ ഏറ്റവും വലുതും വിശദവും പുരാതനവുമായ ജൂത സെമിത്തേരിയായി ഇത് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി വലിയ മതിലുകളാണിത്. അപ്പം നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ കാണണമെങ്കിൽ ഞാൻ ചെറിയൊരു പണി എടുക്കേണ്ടി വരും, കൈയൊക്കെ ഇച്ചിരി പൊക്കി പിടിച്ചിട്ടേ. സിൽവാൻ നെക്രോപോളിസ് എന്ന വളരെ പഴയ പുരാവസ്തു സ്ഥലത്തോട് ചേർന്നാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈയൊരു സ്ഥലമുള്ളത്. അപ്പോൾ സിൽവാൻ നെക്രോപോളിസ് എന്താണെന്ന് അറിയാമോ? അതായത് അതാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഒരു ഗുഹകൾ പോലെ ശവകുടീരങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു പ്രദേശമാണ് അതിനാണ് ഈ സിൽവാൻ നെക്രോപോളിസ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് കാണാം മുകളിൽ ധാരാളം ആളുകൾ ഇങ്ങോട്ടേക്ക് നോക്കിയിട്ട്, ധാരാളം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആളുകളില്ല, എന്നാലും രണ്ടോ മൂന്നോ സംഘങ്ങളായിട്ട് ഒരു ഗ്രൂപ്പുകളായിട്ട് തന്നെ കുറച്ച് ആളുകൾ ഇവിടെ നോക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. കറക്റ്റ് കാണുന്നില്ലല്ലേ, കുറച്ച് ദൂരെയാണ് ഉള്ളത്, പക്ഷേ എനിക്ക് കണ്ണുകൊണ്ട് കാണാവേ, അതുകൊണ്ട് പറഞ്ഞതാ.
അതായത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ സിൽവാൻ നെക്രോപോളിസിൻ്റെ കാര്യം, ബാങ്ക് വിളിക്കുന്നുണ്ട് ഇവിടെ. ഈ സിൽവാൻ നെക്രോപോളിസ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് മുമ്പ് 9-ാം നൂറ്റാണ്ടിനും 7-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നതെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടെ ഒരു ഗേറ്റുണ്ട്, പക്ഷേ അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അത് ക്ലോസ് ആണേ. പിന്നെ നമുക്ക് കണ്ടാൽ തിരിയും, CCTV സർവൈലൻസും പരിപാടിയൊക്കെ ആയിട്ട് വളരെ സെക്യൂരിറ്റി കൊടുക്കുന്നൊരു പ്രദേശമാണിത്. അപ്പം അവർ വളരെ വിശദമായിട്ട് കരുതുന്ന ഒരു സ്ഥലവും കൂടിയാണിത്. അതായത് പറയുവാണെങ്കിൽ 19-ാം നൂറ്റാണ്ടിൽ jerusalem ഇലെ യഹൂദ സെമിത്തേരികൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയിരുന്നു. കാരണം ലോകമെമ്പാടുമുള്ള ജൂതരുടെ അവസാന സംഗമ സ്ഥലമായിരുന്നു jerusalem. കാരണം ആ സമയത്തൊക്കെ ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യം രൂപീകൃതമായിട്ടില്ല. എന്നാൽ ആ സമയത്ത് ലോകം മുഴുവൻ തന്നെയായിരുന്നു. നമ്മുടെ ഇന്ത്യയിലടക്കം ധാരാളം യഹൂദർ ലോകം മുഴുവൻ ചെതറിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് ഏറ്റവും അവസാനം അവർക്ക് ലാസ്റ്റ് നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുടെ ഇടയിലൊരു ആചാരമില്ലേ, എന്താണ് കാശി പോയിട്ട് മരിക്കുന്നത്, ഇല്ലെങ്കിൽ ഗംഗയിൽ പോയിട്ട് മരിക്കുന്നത്, അങ്ങനെ തീർത്ഥാടനമായിട്ട് പോകുന്നത്. ഏകദേശം അതുപോലൊക്കെ തന്നെ ഈ jerusalem ഇലൊക്കെ വൃദ്ധരായിട്ടുള്ള ജൂതന്മാർ പണ്ട് കാലങ്ങളിൽ, അതായത് ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യം ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് താമസിക്കുകയും ഇവിടെ മരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇവിടേക്ക് വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഗമ സ്ഥലമായിരുന്നു ഈ jerusalem. അപ്പോൾ ഇവിടെ അടക്കുക എന്നുള്ളത് ഓരോ യഹൂദൻ്റെയും അന്ത്യാഭിലാഷം തന്നെയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതും അന്ത്യവുമായിട്ടുള്ള അഭിലാഷമായിരുന്നു അത്. പിന്നെ നമുക്കിവിടെ ഒരു നീല കളറിലുള്ളൊരു നിർമ്മിതി കാണാൻ വേണ്ടിയിട്ട് കഴിയും. അതേതോ പ്രധാന വ്യക്തികളുടെ ശവകുടീരമാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ആവാനാണ് സാധ്യത. മറ്റുള്ളതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് അതിൻ്റെ നിർമ്മിതിയെല്ലാം ഉള്ളത്. അപ്പോൾ അങ്ങ് ദൂരെയല്ല, കുറച്ച് ദൂരെ നമുക്ക് അൽ അക്സ മോസ്കിൻ്റെ മിനാരമൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ഒന്നും രണ്ടും ക്ഷേത്ര കാലഘട്ടങ്ങളിൽ jerusalem യഹൂദരെ പർവ്വതത്തിൻ്റെ ചെരുപ്പുകളിൽ ചിതറിക്കിടന്ന ശ്മശാന ഗുഹകളിൽ അടക്കം ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ സിൽവാൻ നെക്രോപോളിസൊക്കെ വരുന്ന കാര്യങ്ങളാണത് കേട്ടോ. 16-ാം നൂറ്റാണ്ട് മുതലാണ് ഇതേപോലെ സെമിത്തേരി എന്ന നിലയിൽ ഈ ഒരു രീതിയിൽ ഇവിടെ അടക്കം ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. പക്ഷേ ഇതിനിടയ്ക്കുള്ള ഈ 16-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ പല കാലഘട്ടങ്ങളിലും ഇവിടെ അടക്കമൊന്നും നടന്നിട്ടില്ല. കാരണം യഹൂദർക്ക് പ്രവേശനമില്ലാതിരുന്ന സമയങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇത് ഇസ്ലാമിക് വഖഫ് ബോർഡിൽ നിന്നും പാട്ടത്തിനെടുത്താണ് ഇവിടെ പിന്നീട് ശവസംസ്കാരമൊക്കെ തുടങ്ങിയതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊന്നും ഇവിടെ ശവസംസ്കാരമൊന്നും നടന്നിട്ടില്ല. ഈ യഹൂദരുടെ പഴയ സെമിത്തേരി എന്ന് പറഞ്ഞാൽ അത് ഒലിവ് മലയുടെ ചെരിവുകളിൽ കിദ്രോൻ താഴ്വരയ്ക്ക് അഭിമുഖമായി വ്യാപിച്ച് കിടക്കുന്നു. അതായത് കുറച്ചുകൂടെ താഴെ ഈ കിദ്രോൻ താഴ്വര എന്ന് പറയുന്നതാണ് നമ്മൾ ഈ താഴെ കാണുന്ന ഒരു ഇതുണ്ടല്ലോ, അതിൽ ആ കാണുന്നത് കിദ്രോൻ താഴ്വരയാണ് താഴെ കാണുന്നത്. അപ്പോൾ അതിന് ചുറ്റും വ്യാപിച്ച് കിടക്കുമായിരുന്നു, ഇങ്ങനെ നീളത്തിൽ വ്യാപിച്ച് കിടക്കുകയായിരുന്നു പഴയ സെമിത്തേരി എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ യഹൂദരുടെ പഴയ സെമിത്തേരി, അതായത് ഈ കിദ്രോൻ താഴ്വര യഹോഷാഫാത്തിൻ്റെ താഴ്വര എന്ന് പറയും. അതായത് നമ്മൾ ബൈബിളിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ യഹോഷാഫാത്തിൻ്റെ താഴ്വര എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് അതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ത്യവിധിനാളിൽ ക്രിസ്തു ഉയർത്തെഴുന്നേക്കുമെന്നും ജനങ്ങളെ വിധിക്കുമെന്നും പറയുന്ന ആ താഴ്വരയാണ്. ആ താഴ്വരയാണ് ഇവിടെ. അപ്പോൾ ആ ഒരു അന്ത്യവിധി സമയത്ത് ദൈവത്തിൻ്റെ അടുത്ത് ഏറ്റവും വേഗത്തിൽ എത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥലം ഇവർ വ്യാപകമായ രീതിയിൽ ഇങ്ങനെ ഒരു സെമിത്തേരി എന്ന നിലയിൽ ഇവിടെ അടക്കം ചെയ്യുക എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഒരു പ്രധാന കാരണമല്ല, അതാണ് കാരണം ഈ ഒരു പ്രദേശത്ത് തന്നെ അടക്കം ചെയ്യണമെന്നും ഇവിടെ ഒത്തുകൂടണമെന്നും ഉള്ളത്. അതൊരു യഹൂദരുടെ സംസ്കാരത്തിലുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പം ഇവിടെ മാത്രമൊന്നുമല്ല കേട്ടോ, ഇസ്രായേലിൻ്റെ പല സ്ഥലങ്ങളിൽ സെമിത്തേരികൾ ഇപ്പം വ്യാപിച്ച് കിടപ്പുണ്ട്. ഓരോരോ പട്ടണങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും സെമിത്തേരിക്ക് വേണ്ടിയിട്ട് പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അവിടെയാണ് ഇപ്പം നിലവിലടക്കുന്നത്. ഇതിൻ്റെ തുടക്കം താഴെ നിന്ന്, അതായത് കിദ്രോൻ താഴ്വരയുടെ ഏറ്റവും അടിഭാഗം മുതലായിരുന്നു ഇതിൻ്റെ തുടക്കം, ഇത് ശവകുടീരങ്ങളുടെ തുടക്കം. പിന്നീട് അത് മുകളിലേക്ക് വ്യാപിച്ച് വ്യാപിച്ച് വന്നതാണ്. രണ്ടാം ക്ഷേത്ര കാലഘട്ടം മുതലാണ് യഹൂദരുടെ ശവക്കുഴികൾ സംരക്ഷിക്കുന്ന പതിവ് തുടങ്ങിയത്. അതിനു മുമ്പ് അങ്ങനെ സംരക്ഷണമോ അങ്ങനെയൊന്നുമില്ലായിരുന്നു. ഈ രണ്ടാം ക്ഷേത്ര കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത് യേശു ക്രിസ്തുവിൻ്റെ ജീവിത കാലഘട്ടമൊക്കെയാണ് കേട്ടോ, അറിയാമല്ലോ. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവിടെ തടസ്സങ്ങളില്ലാതെ സംസ്കാരം നടത്തുന്ന പാരമ്പര്യം ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലും കനത്ത മതിലുകളാണ്, നമുക്കൊന്നും കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല അതിനപ്പുറത്തും ഇപ്പുറത്തുമുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതിനിടയ്ക്കൊരു തുളയൊക്കെ കണ്ടു, അതിനിടയെന്നാണ് ഞാനൊന്ന് ഷൂട്ട് ചെയ്തത്. എന്ത് ചെയ്യാനാ, അല്ല ഇങ്ങനെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ, അതായത് നമുക്ക് ഉള്ളിലെ കാഴ്ചകൾ കാണാൻ പറ്റില്ലായിരുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ മേളിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്തേനെ. ഇവിടെ 2-3 വഴികളൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ എഴുതിയിട്ടൊക്കെ ഉണ്ട്. കാര്യം പറഞ്ഞാൽ ഇവിടെ ഏതാ എങ്ങോട്ട് പോകേണ്ട വഴികളാണെന്നൊക്കെ. ഇവിടുന്ന് കാണാമെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കാഴ്ച ഉണ്ടാവും തോന്നുന്നു. ഇല്ല, ഇവിടെയും വലിയ മതിലാണ്, ഗേറ്റൊക്കെ ഉണ്ട്. പക്ഷേ ക്ലോസ്ഡ് ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നതാണ്. പാത്ത് ഓഫ് കൊഹാനിം എന്ന് പറയുന്നൊരു വഴിയാണിത്. അത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുവാണ്. അപ്പം വേറെ ഒരു ഇച്ചിരൂടെ കാണാൻ പറ്റുന്നൊരു സ്ഥലം ഉണ്ടോ നോക്കട്ടെ. ഇതാ പഴയ നഗരം, ഇതാണ് ആ കാണുന്നതാണ്. ഓ, ഇവിടുന്ന് ഈ താഴ്വരയിൽ നിന്ന് കുറച്ച് മേളിലേക്ക് കയറാനുണ്ടല്ലോ ഇവിടെ. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഗെത്സമേൻ തോട്ടം കേട്ടോ. ഗെത്സമേൻ തോട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയത്തില്ല, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. യേശു ക്രിസ്തുവിൻ്റെ അവസാനം യേശു ക്രിസ്തുവിനെ പിടിച്ചുകൊണ്ട് പോകുന്നത് അവിടുന്നാണ്, ഈ തൂക്കിലേറ്റുന്ന കുരിശിൽ കയറ്റുന്നതിന് മുമ്പ്. അപ്പോൾ യേശുക്രിസ്തുവിനെ പിടിച്ചോണ്ട് പോയതും രക്തം വിയർത്ത് പ്രാർത്ഥിച്ചതും എല്ലാം അവിടെയാണ്, ഈ പറഞ്ഞ ഗെത്സമേൻ തോട്ടത്തിലാണ്. അപ്പോൾ അത് ഈ ഭാഗത്തായിട്ടാണ്, അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ പഴയ ശ്മശാനം നഗരത്തിന് വളരെ അടുത്തായിരുന്നു, പഴയ നഗരത്തിന് വളരെ അടുത്ത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ടെമ്പിൾ മൗണ്ടിൽ നിന്ന് വളരെ അടുത്താണ്. ടെമ്പിൾ മൗണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ഈ ഇപ്പം നിലവിൽ ഡോം ഓഫ് the റോക്കും അതേപോലെ തന്നെ അലക്സയൊക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥലമാണ് ടെമ്പിൾ മൗണ്ട്. മോറിയാമല എന്നാണ് തോന്നുന്നു അതിൻ്റെ പേര്. അപ്പോൾ അവിടെയും കാണാം മതിലിനോട് ചേർന്നിട്ട് ധാരാളം ശവകുടീരങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ആദ്യമേ അടക്കിക്കൊണ്ടിരുന്ന അവിടെയായിരുന്നു. കാരണം പുനരുദ്ധാനം, മരിച്ചവരുടെ പുനരുദ്ധാനം തുടങ്ങുന്നത് അവിടെ നിന്നാണെന്നാണ് ഇവ വിശ്വാസമുണ്ടായിരുന്നത്. അതിൻ്റെ പേരിലാണ് അവിടെ നിന്ന് സംസ്കാരം തുടങ്ങി ഇങ്ങോട്ടേക്ക് ശവകുടീരങ്ങളുടെ സ്ഥാനം ഇങ്ങോട്ടേക്ക് മാറിയത്. നമുക്ക് കാണാം ഇവിടെ ഒരു ബെഞ്ചൊക്കെ ഉണ്ട്. ഏതായാലും ഇതിനകത്ത് ഒരു ശവകുടീരമേ കാണുവാനുള്ളൂ. ഒത്തിരി ഒന്നും കാണുന്നില്ല. കാഴ്ച വ്യക്തമല്ലാത്തതിനാലാണോന്നറിയത്തില്ല. അല്ല, ഒന്നിലധികമുണ്ട്. അതിനപ്പുറത്തൊരെണ്ണം കാണുന്നുണ്ട്. ഈ ഭാഗങ്ങളിലുണ്ടോയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അത് ഏതായാലും ഇരിക്കാനുള്ള ബെഞ്ചുകളും കുറേ മനോഹരമാക്കിയ പ്രദേശങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്തരം കുറച്ച് സ്ഥലങ്ങൾ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ കെട്ടി തിരിച്ച് വെച്ചിട്ടൊക്കെയുള്ള ഒരു സംഭവങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവർ അവരുടെ പുനരുദ്ധാനം എളുപ്പത്തിലാക്കാനാണ് ഈ ഇതിനോട് ചേർന്നിട്ട് ഇതാക്കുന്നതെന്ന്. അപ്പം അതിനകത്ത് ജ്ഞാനികൾ പറയുന്നുണ്ട്, മിശിഹ ഒലിവുമലയിൽ പ്രത്യക്ഷപ്പെടുകയും ടെമ്പിൾ മൗണ്ടിലേക്ക് പോവുകയും ചെയ്യുമെന്ന്. മറ്റൊന്ന് പറയുന്നു, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നീതിമാൻ jerusalem ഇൽ പ്രത്യക്ഷപ്പെടുകയും എഴുന്നേൽക്കുകയും ചെയ്യും. അവർ വയലിലെ പുല്ലുപോലെ നഗരത്തിൽ നിന്ന് മുളയ്ക്കും. jerusalem അല്ലാതെ മറ്റൊരു നഗരമില്ല. അതായത് jerusalem ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായതിൻ്റെ കാരണങ്ങളിലൊന്നു തന്നെ ഇതാണ്. ആധുനിക ചരിത്രത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും, ഇസ്രായേലിൻ്റെ രൂപീകരണത്തിന് ശേഷം അതിൻ്റെ പിറ്റേന്ന് തന്നെ എന്ന് പറഞ്ഞതുപോലെ അറബ് ഇസ്രായേൽ യുദ്ധം നടത്തി. ആ യുദ്ധത്തിൽ ഇസ്രായേലിന് കുറേ ഭാഗങ്ങൾ കയ്യിൽ ലഭിച്ചു. അതായത് ഇപ്പോൾ പറയുവാണെങ്കിൽ ഈ പഴയ jerusalem നഗരത്തിന് പുറത്തേക്കുള്ള കുറേ ഭാഗങ്ങൾ കയ്യിലുണ്ടായിരുന്നു. ഈ ഓൾഡ് jerusalem ഒക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, നേരത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ഇവരുടെ കയ്യിലായിരുന്നു, ഈ ജോർദാൻ്റെ കയ്യിൽ, ജോർദാൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ ഇവരുടെ സെമിത്തേരി അടങ്ങിയ കുറേ ഭാഗങ്ങളെന്ന് മാത്രമല്ല, ഓൾഡ് jerusalem ഉം ഈ സെമിത്തേരിയും മൊത്തത്തിൽ ഈ നമ്മുടെ ഈ മലയും എല്ലാം ജോർദാൻ്റെ കീഴിലായിരുന്നു. ജോർദാനായിരുന്നു ഈ പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്നത് ആ സമയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ ഒത്തിരി നശീകരണ പ്രവർത്തനങ്ങൾ നടന്നു. ഇവിടുത്തെ ശവകുടീരങ്ങൾക്കും കല്ലറകൾക്കും അതേപോലെ തന്നെ ഇവിടെ മൊത്തത്തിൽ തന്നെ എന്തൊക്കെയോ കുറേ നിർമ്മാണ പ്രവർത്തികളും ഒക്കെ നടന്ന് ഇവിടുത്തെ ഒത്തിരി ശവകുടീരങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടു. അന്നേരം ഇപ്പം മുകളിലേക്കുണ്ടായിരുന്ന ഒത്തിരി ശവകുടീരങ്ങളും പരിപാടികളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നശിപ്പിക്കപ്പെട്ടു. ഒരുപക്ഷെ ഈ റോഡൊക്കെ ഇതിനിടെ കാണാം, ഇതിൻ്റെ മേളിൽ ശവകുടീരങ്ങളാണ്, ഇവിടെ ശവകുടീരങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെയൊക്കെ ശവകുടീരങ്ങൾ ഒത്തിരി ധാരാളം നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ആരോ ഒരു ചേട്ടൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവിടുത്തെ ആ ഒരു ചെറിയ ഇലക്ട്രിക്കൽ വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. അതാ വേറൊരാൾ കയറി വരുന്നു, ഒരു ബസ് അത് അവിടുന്ന് വരുന്നുമുണ്ട്. ഇത് ഈ പറഞ്ഞതൊക്കെ അങ്ങ് മേളിൽ അങ്ങ് മലയിലേക്ക് പോകുന്ന വണ്ടികളാണ്. ഇനി ഇടുങ്ങിയ വഴികളാണ്. ധാരാളം വണ്ടികൾ റോഡിൻ്റെ സൈഡിലൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ട്രാഫിക് ജാമും ഉണ്ട്. ടൂറിസ്റ്റുകളുടെ വണ്ടികൾ ധാരാളം വരുന്നുണ്ട് ഈ ഒരു വഴിയിൽ. പിന്നെ ഞാനിത് ഇവിടെ കറക്റ്റ് ഈ ഓൾഡ് jerusalem കുറേയൂടെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഓൾഡ് jerusalem. പക്ഷെ നമ്മളിപ്പോൾ കുറേ താഴേക്കെത്തി. അതായത് മറ്റേ അല്ലക്സൊക്കെ ഇരിക്കുന്ന ആ ഒരു പ്രദേശത്തിൻ്റെ കുറച്ച് താഴെയാണ് നമ്മളിപ്പോഴുള്ളത്. കാണാം മേളിലേക്ക് അതിൻ്റെ മിനാരം മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. നേരത്തെ നമുക്ക് മേളിൽ നിന്ന് നമുക്ക് ആ ഒരു പ്രദേശം മൊത്തത്തിൽ കാണാമായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ 1949-നും 67-നും ഇടയിൽ ജോർദാൻ ഈ പ്രദേശം സംരക്ഷിക്കുന്നില്ലെന്ന് ഇസ്രായേൽ ആരോപിച്ചു. 1949 അവസാനത്തോടെ അറബ് നിവാസികൾ ചില ശവകുടീരങ്ങൾ പിഴുതെറിയുന്നതായിട്ട് സിയോൺ പർവ്വതത്തിലുണ്ടായിരുന്ന ഇസ്രായേലികൾ റിപ്പോർട്ട് ചെയ്തു. അതേപോലെ തന്നെ 1954 UNൻ്റെ ജനറൽ അസംബ്ലിയിൽ ശവകുടീരങ്ങൾ കൂടുതൽ നശിപ്പിക്കപ്പെടുന്നതും ഉഴുതുമറിക്കുന്നതും സംബന്ധിച്ച് ഇസ്രായേൽ ഒരു ഔപചാരിക പരാതി കൊടുത്തു. 1950കളുടെ അവസാനം ജോർദാൻ ഗവൺമെൻറ് അടുത്തുള്ള അൽ ഇസദിയയിൽ ഒരു സൈനിക ക്യാമ്പ് നിർമ്മിക്കുവാൻ ശവകുടീരങ്ങൾ ഉപയോഗിച്ചു. ടെൻറ്റുകളിലും ടോയ്ലറ്റുകളിലും ഈ കല്ലുകൾ അവർ ഉപയോഗിച്ചു. അതായത് ഈ കാണുന്ന കല്ലുകളിലൊക്കെയൊക്കെ ആയിരിക്കും. കുറച്ചുകൂടെ മുകളിലേക്ക് പോകുമ്പം കുറേ കൂടെ പുതിയതാണ്. ഇത് പഴയതാണെന്ന് തോന്നുന്നു കേട്ടോ. പഴയതാണെന്ന് തോന്നുന്നല്ല, ഇവയൊക്കെ പഴയതാണ്. പിന്നീട് സ്ലാബ് പിടിപ്പിച്ചതൊക്കെയാണ് ഇതിനകത്ത് പലതിനകത്തും. കണ്ടോ, ഇവിടുത്തെ നിർമ്മിതികളൊക്കെ വേറെ വേറെയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന, ഇതിൻ്റെ മേളിലുണ്ടായിരുന്ന കല്ലുകളൊക്കെ ഇവർ ശവകുടീരം ഇങ്ങനെ ക്യാമ്പിലും ടോയ്ലറ്റിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയി. അതുപോലെ തന്നെ ഒത്തിരി കല്ലുകൾ അവർ ദാവീദിൻ്റെ കോട്ടയുടെ മുറ്റത്തേക്ക് മാറ്റുകയും അവിടെ വെച്ച് അവ തകർക്കുകയും ചെയ്തു. എന്നിട്ട് അവശിഷ്ടങ്ങൾ പരേഡ് ഗ്രൗണ്ടിൽ അടയാളങ്ങളായും മറ്റും ഉപയോഗിക്കുവാൻ തുടങ്ങി. അപ്പോൾ ദാവീദിൻ്റെ കോട്ട എന്ന് പറഞ്ഞാൽ ഈ നഗരത്തിന് പുറത്താണ്. ഇത് ഈ നഗരത്തിന് പുറത്ത് ആ ഏകദേശം ആ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പം ഞാനത് കൃത്യമായിട്ട് ഞാനതവിടെ പോയിട്ടില്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് അറിയത്തില്ല എവിടെയാന്ന്. ഏതായാലും അവിടെയൊക്കെ കാണിക്കാമേ. അതുപോലെ തന്നെ 10 പുതിയ റോഡുകൾ ഈ ഭാഗത്ത് നിർമ്മിക്കപ്പെടുകയും നവീകരിക്കുകയും ഒക്കെ ചെയ്തു. ജെറീക്കോയിലേക്കും സെവൻ ആർച്ചസ് ഹോട്ടലിലേക്കും മറ്റൊന്ന് മലയുടെ മുകളിലുള്ള ഗ്രാമങ്ങളിലേക്കുമുള്ള റോഡുകളുമായിട്ടും ഒക്കെ വികസിപ്പിക്കുകയും പുതിയതായിട്ട് പണിയുകയും ചെയ്തപ്പോൾ ധാരാളം ശവകുടീരങ്ങൾ വീണ്ടും നശിപ്പിക്കപ്പെട്ടു. 1967 ആയപ്പോഴേക്കും ഈ അവകാശവാദങ്ങൾ ഇസ്രായേൽ മതകാര്യമന്ത്രിയായ സേറ വാർ എഹാറ്റ്സും ഫ്രാൻസിസ്കൻ പുരോഹിതനും വിശുദ്ധ ഭൂമിയുടെ സൂക്ഷിപ്പുകാരനുമായ ഐസയാസ് ആന്ത്രേസും തമ്മിലുള്ള വാക്പോരായി മാറി. ഏതായാലും 6 ദിന യുദ്ധത്തിന് ശേഷം ജോർദാനെ ഈ പ്രദേശത്തിൻ്റെ അധികാരം കയ്യേറുന്നതിൽ നിന്ന് തടയാനും നിയന്ത്രണം ഏറ്റെടുക്കുവാനും ഇസ്രായേലിന് കഴിഞ്ഞു. അതോടെ ഇവിടെ ശവക്കുഴികൾ നശിപ്പിക്കുന്നതിൽ നിന്നും വലിയ മാറ്റം വന്നു. എന്നാലും ചില സമയങ്ങളിൽ ഇവിടെ ആക്രമണങ്ങൾ നടക്കുകയും ശവക്കുഴികൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് തുടർന്നിരുന്നു. 1992 പ്രധാനമന്ത്രി മെനാഹേം ബിഗിൻ്റെ സംസ്കാരം ഇവിടെ നടത്തിയതോടെ ഇവിടം സംരക്ഷിക്കുവാനും ഒരു സമർപ്പിത സുരക്ഷാ കമ്പനി സ്ഥാപിക്കുവാനും ഇവിടേക്ക് വരുന്ന സന്ദർശകരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുവാനും തീരുമാനിച്ചു. അതേതായാലും വളരെ നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു. കാരണം ഇതെന്ന് പറഞ്ഞാൽ ചരിത്രം തന്നെ ഉറങ്ങിക്കിടക്കുന്നൊരു പ്രദേശമാണ്. ഒത്തിരിയധികം ചരിത്ര സ്മാരകങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു പ്രദേശത്തൊക്കെ ആയിരിക്കാം ഈ നേരത്തെ പറഞ്ഞ ഗുഹകളിൽ ശവകുടീരങ്ങളൊക്കെ ഉണ്ടായ ആ ചരിത്ര സ്മാരകങ്ങൾ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണല്ലോ. 2005 പ്രദേശത്ത് യഹൂദന്മാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ ശക്തമായി. അതോടെ സെമിത്തേരിയിൽ വരുന്നവർക്ക് അകമ്പടി സേവിക്കുവാൻ ഒരു ഗാർഡ് യൂണിറ്റ് സ്ഥാപിച്ച് അവർ ഒറ്റയ്ക്കായാലും കൂട്ടമായാണ് വരുന്നതെങ്കിലും ഗാർഡുകൾ അകമ്പടി സേവിച്ചു. അപ്പോൾ ആ സമയത്ത് അത്രയധികം പ്രശ്നങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് തന്നെ ധാരാളം പ്രശ്നം, ഇപ്പോഴും ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഞാൻ കണ്ടില്ല, ഞാനുള്ള സമയത്തൊന്നും നടന്നിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പോഴും ധാരാളം പ്രശ്നങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. അപ്പോൾ അത്തരം ഒരു പ്രശ്നങ്ങളിൽ നിന്ന് സുരക്ഷിതമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകാനൊക്കെ ആയിട്ട് ഇത്തരം നടപടികളൊക്കെ ഇവിടെ എടുക്കേണ്ടി വന്നു എന്നതാണ് ചരിത്രം. ഏതായാലും 2009 ശ്മശാനത്തിലേക്കുള്ള വഴിയിൽ കാറുകൾ ആക്രമിക്കപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Jerusalem ഫോർ ജനറേഷൻ അസോസിയേഷൻ ഇതിനെതിരെ പ്രതിഷേധിക്കുകയും പൊതു നേതാക്കൾക്കെതിരെ സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് സെനറ്റിൽ ഒരു വാദം നടന്നു. 2011 അൽ മാഗോർ ഭീകരാക്രമണത്തിനിടയ ഇരയായവരുടെ ഓർഗനൈസേഷൻ്റെ ചെയർമാനെ ഹോളോകോസ്റ്റ് അതിജീവിച്ചവരുടെ ശവക്കുഴിയിലേക്കുള്ള യാത്രാമധ്യേ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ കണ്ടോ, താഴെ എന്തോ ഒരു നിർമ്മിതി വളരെ പഴയതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് തകർന്നു പോവുകയോ കാലപ്പഴക്കം കൊണ്ട് തകർന്നു പോവുകയോ ഒക്കെ ചെയ്തതാണോന്ന് അറിയത്തില്ല. ഏതായാലും അവിടെ പകുതിക്കെ വെച്ച് നിർത്തപ്പെട്ടതുപോലെയാണ് അതുള്ളത്. സോറി, പകുതിക്കെ വെച്ചല്ല, ഏതായാലും കുറേ കല്ലുകളൊക്കെ അടുക്കി വെച്ചിട്ടുള്ളൊരു നിർമ്മിതിയാണെന്ന് തോന്നുന്നു. കോൺക്രീറ്റ് ആണോ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ പഴയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ അടുത്തേക്ക് പോയാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിയാൽ അറിയാം, CCTV surveillance ക്യാമറകളും പരിപാടികളും ഒക്കെ ആയിട്ട് ഒത്തിരി സുരക്ഷാ സന്നാഹങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ കണ്ടതുപോലെ തന്നെ ഇവിടെ ചുറ്റുമതിൽ കൊണ്ട് മറച്ചു വെച്ചിട്ടുള്ള ശവകുടീരങ്ങൾ കുറച്ചിവിടെ കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. ഇതും പറഞ്ഞതുപോലെ വളരെ പഴയ ശവകുടീരങ്ങളാണെന്നാണ് തോന്നുന്നത്. 10, 100, 200, ചിലപ്പോൾ 300, 400, 500 വർഷം പഴക്കമൊക്കെ ഉണ്ടാവും ഇവിടുത്തെ ഒക്കെ ശവകല്ലറകൾക്ക്. വളരെ നീണ്ട വാഹനങ്ങളുടെ ക്യൂ ആണ്, നല്ല ബ്ലോക്കാണെന്ന് തോന്നുന്നു മുന്നോട്ട്.
കണ്ടോ? ഏതായാലും ശവകുടീരങ്ങളുടെ നാശവും അവഹേളനവും ഒഴിവാക്കുവാനും ഒക്കെയായിട്ട് പർവ്വതത്തിൻ്റെ ഭാഗങ്ങൾ പുനഃസ്ഥാപിക്കുവാനും അറ്റകുറ്റപ്പണികളും നവീകരണ പ്രവർത്തനങ്ങളും നടത്തുവാൻ വേണ്ടിയിട്ട് സർക്കാർ ഫണ്ട് അനുവദിച്ചുവെങ്കിലും സ്ഥിതിഗതികൾ വലിയ മാറ്റമൊന്നുമില്ലാതെ തുടരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഇതിൻ്റെ വീഡിയോകൾ ഒത്തിരി ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, കാരണം ഇതിനകത്ത് മൈന്യൂട്ടായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പ്രശസ്തരായ വ്യക്തികളുടെ ശവകുടീരങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ചില സ്മാരകങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ താഴെ കണ്ട അതിൻ്റെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അബ്സലോം പില്ലർ എന്നെങ്ങാണ്ടാണ് അതിൻ്റെ പേര്. അപ്പോൾ അതൊക്കെ ഞാൻ വരും വീഡിയോകളിലൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു പ്രദേശത്താണ് സിൽവാൻ നെക്രോപോളിസ് എന്ന് പറയുന്ന ആ പഴയ പുരാതനമായ, വളരെ പുരാതനമായ ചരിത്രം ഉറങ്ങുന്ന ആ ഒരു ശവകുടീരങ്ങളുടെ ഒരു സമുച്ചയമുള്ളത്. അപ്പോൾ അതൊക്കെ വരും വീഡിയോകൾ ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അത്തരം വീഡിയോകളൊക്കെ കിട്ടുവാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വരും വീഡിയോയിൽ കാണാം. ബൈ.